ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ കാണാവേ. അതിനായിട്ട് വേണ്ട സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കരിവേപ്പില വേണം. ഇത് നമ്മൾ കുതിർത്ത് വച്ചിരിക്കുന്ന ഉലുവയാണേ. ഇത് കൈതോന്നി ഇലയാണ്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. എന്നാൽ അരിഞ്ഞെടുത്തതെന്ന് വെച്ചാൽ നമുക്കിത് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടി എളുപ്പത്തിനാണ്. ഇത് നമ്മുടെ ബ്രഹ്മിയാണ്. ബ്രഹ്മി മുഴുവനായിട്ട് ഇടാം കേട്ടോ, ഇല മാത്രമല്ല മുഴുവനായിട്ട് വേണമെങ്കിലും ഇടാം. ഇത് ചെമ്പരത്തി, ചെമ്പരത്തി ചുമന്ന ചെമ്പരത്തിയാണ് നല്ലത്. ചെമ്പരത്തി, ഇത് കറ്റാർവാഴ, ഇത് നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞത്. നെല്ലിക്ക ഉണക്ക നെല്ലിക്ക ആയാലും നല്ലതാണ്. ഇത് വന്നിട്ട് നമ്മുടെ നവരയില, നവരയില ഒന്നോ രണ്ടോ ഇല മതി. ഇത് കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചതാണ്, കുഞ്ഞുള്ളി. ഇത് നമ്മളിപ്പോൾ കണ്ട എല്ലാ സാധനങ്ങളും കൂടി അരച്ചെടുത്തതാണ്. അരച്ചെടുത്തതെന്ന് പറഞ്ഞാൽ വെള്ളം ചേർക്കരുത്, നമ്മൾ കറ്റാർ വാഴയില അരച്ചെടുക്കണം, അതാകുമ്പോൾ വെള്ളം ചേർക്കണ്ട. ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് നമുക്ക് ഇപ്പോൾ എത്രയാണോ എണ്ണ എടുക്കേണ്ടത്, ഒന്നോ ഒന്നരയോ അങ്ങനെ കണക്കുണ്ടല്ലോ, അതിനനുസരിച്ചുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ ഒഴിക്കുമ്പോൾ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ അര ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് കുറഞ്ഞു പോകരുത്. കുറഞ്ഞു പോയാൽ നമുക്ക് ആ ഒരു ഗുണം കിട്ടത്തില്ല. ഈ മിക്സിനൊരു കണക്കുണ്ടേ, ആ കണക്ക് തെറ്റിപ്പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എണ്ണ കിട്ടത്തില്ല. അപ്പം നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന ഓയിലും ഈ അരച്ച് വെച്ചിരിക്കുന്ന മിക്സും കൂടെ നല്ല പോലെ യോജിപ്പിച്ചെടുക്കണേ. കൈ കൊണ്ട് നല്ല പോലെ യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നല്ലപോലെ അടുപ്പിൽ വെച്ച് ഇങ്ങനെ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണം. കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിക്ക് പിടിക്കും, അപ്പോൾ എണ്ണ കരിയാൻ ചാൻസുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. സാധാരണ നമ്മൾ അടുപ്പിൽ വെച്ചാണ് ചെയ്യാറ്, പക്ഷേ ഇത്തവണ ഗ്യാസിലാണ് ചെയ്യുന്നത്. നല്ല പാടാട്ടോ, കാരണം ഇത് അടിക്ക് പിടിച്ച് പോവും എന്നുള്ളത് കൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ പാകം തെറ്റിപ്പോവും. ഇതാണ് ലാസ്റ്റ് സ്റ്റേജ്. നമ്മുടെ എണ്ണ നല്ല പാകമായിട്ടുണ്ട്. ഇങ്ങനെയാണ് ലാസ്റ്റ് വരുന്നത്. ഇതിനെ നമ്മളിനി നല്ലപോലെ അരിച്ച് എടുക്കണം. അരിച്ചെടുത്തിട്ട് ഉള്ള വീഡിയോ ഇനി കാണിച്ചു തരാവേ. അരിച്ചെടുക്കാൻ പറ്റാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ചെറിയ കോട്ടൺ തുണിയിലോ എന്തെങ്കിലും ഇങ്ങനെ ഒഴിച്ച് നല്ലപോലെ പിഴിഞ്ഞെടുത്താൽ മതിയേ. അപ്പോൾ ഇങ്ങനെ കൊത്തൊന്നും വരാതെ ഫുൾ എണ്ണ മാത്രമായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഹെയർ ഓയിൽ ഒന്ന് ട്രൈ ചെയ്യണേ. മുടി വളരാനും താരൻ പോവാനും തൊഴിച്ച് മുടി തൊഴിയുന്നതിനും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഓയിലാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.